Mivi speak വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാമ്പത്തിക വർഷം അവസാനിക്കാനിരിക്കെ ഇപ്പോഴുള്ള പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാർ 3000 കോടി രൂപ കടമെടുക്കും. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യുക. 2024 സാമ്പത്തിക വർഷം അവസാനിക്കാനിരിക്കെ ഇപ്പോഴുള്ള പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ സംസ്ഥാന സർക്കാർ 3000 കോടി രൂപ കടമെടുക്കും. ഇതിനായുള്ള കടപ്പത്ര ലേലം ഫെബ്രുവരി 4-ന് നടക്കും എന്നാണ് ധനവകുപ്പ് അറിയിച്ചു. റിസർവ് ബാങ്കിലെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ കുബേർ സംവിധാനം വഴിയാണ് ലേലം നടക്കുക. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് 3 മാസത്തിലെ പെൻഷൻ തുകയായ 4800 രൂപ മാത്രം കുടിശ്ശികയുള്ളപ്പോൾ നിർമ്മാണ മേഖലയിൽ നിന്നും പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് 15 മാസത്തോളം വരുന്ന കുടിശ്ശികയാണ് നൽകാനുള്ളത്. ഇതോടൊപ്പം തന്നെ സർക്കാർ ഉദ്യോഗസ്ഥർക്കും പെൻഷൻകാർക്കും ക്ഷാമാശ്വാസവും ക്ഷേമഭത്തയും അടക്കമുള്ള നിരവധി ആനുകൂല്യങ്ങളാണ് തടഞ്ഞു വച്ചിട്ടുള്ളത്. നിലവിൽ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന 3200 രൂപ വീതമുള്ള സാമൂഹിക സുരക്ഷാ പെൻഷൻ ഇതുവരെയും ലഭിച്ചിട്ടില്ലാത്ത ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ കൂടുതൽ സജീവമാക്കിയിട്ടുണ്ട്. ഈ ആഴ്ചയോടെ വിതരണം പൂർത്തിയാക്കാനാണ് നടപടി. ക്ഷേമനിധി പെൻഷൻകാർക്കും ആനുകൂല്യം മുടങ്ങുകയാണ്. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ കേന്ദ്ര സർക്കാരിനോട് 24,000 കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് ആവശ്യപ്പെട്ടു കേരളം. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ കേന്ദ്രത്തിനോട് 24,000 കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് ആവശ്യപ്പെട്ടു കേരളം. കടമെടുപ്പ് പരിധി 3.5 ശതമാനമായി ഉയർത്തണമെന്നും ഇത് ഉപാധി രഹിതമാണെന്നും ബജറ്റ് മുന്നോടിയായി കേരളം ആവശ്യപ്പെട്ടിട്ടുണ്ട്. തിരിച്ചടവ് വ്യവസ്ഥയില്ലാത്ത വിജിഎഫ് അടക്കമുള്ള വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്ക് 5000 കോടി ആവശ്യപ്പെടുന്നു. വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്കും വയനാട് പുനരധിവാസത്തിനും ഇത്തവണ ബജറ്റിൽ പ്രത്യേകത പരിഗണനയുണ്ടാകുമെന്ന് പ്രതീക്ഷയിലാണ് കേരളം. കടമെടുപ്പ് പരിധി വെട്ടിച്ചുരുക്കുന്നതിനെ ചൊല്ലി കോടതി കയറിയ തർക്കങ്ങൾക്കൊടുവിലാണ് കേന്ദ്ര ബജറ്റ് വരുന്നത്. കേന്ദ്ര വിസ്തൃത പദ്ധതി നടത്തിപ്പിന് സമാഹരിക്കുന്ന വായ്പ പോലും കടപ്പരിധിയിൽ ഉൾപ്പെടുത്തുന്ന കേന്ദ്ര നയത്തിനെതിരെ കടുത്ത പ്രതിഷേധമുന്നയിക്കുന്ന കേരളം അത് പുനഃപരിശോധിക്കണമെന്ന ആവശ്യം പ്രധാനമായും കേന്ദ്ര സർക്കാരിന് മുന്നിൽ വയ്ക്കുന്നത്. അടുത്ത സാമ്പത്തിക വർഷം 3.5 ശതമാനമെങ്കിലും കടമെടുപ്പ് പരിധി ഉയർത്തണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം. ഒപ്പം ഊർജ മേഖലയിലെ നേട്ടത്തിന് അനുവദിച്ച 1.5% തുടരണമെന്നും ആവശ്യപ്പെടുന്നു. കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ ശാശ്വത പരിഹാരത്തിന് കേന്ദ്ര ബജറ്റിൽ ഇത്തവണ പ്രത്യേക പരിഗണന ഉണ്ടാകുമെന്നാണ് കേരളത്തിന്റെ കണക്കുകൂട്ടൽ. 45,000 കോടിയെങ്കിലും മാറ്റിവെക്കണമെന്ന് സംസ്ഥാനം ആവശ്യപ്പെട്ടിട്ടുണ്ട്. മനുഷ്യമൃഗ സംരക്ഷണ മേഖലയിൽ പ്രശ്നപരിഹാരത്തിന് 1000 കോടിയെങ്കിലും വകയിരുത്തലും പ്രതീക്ഷിക്കുന്നുണ്ട്. അടിസ്ഥാന സൗകര്യ മേഖലയിൽ വൻകിട മാറ്റങ്ങൾ കൊണ്ടുവരാൻ ലക്ഷ്യമിട്ട സിൽവർ ലൈൻ, അങ്കമാലി ശബരി, തലശ്ശേരി മൈസൂർ റെയിൽ പാതകൾ തുടങ്ങിയവയെല്ലാം പരിഗണനകൾ ഉണ്ടാകുമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. നെല്ല് സംഭരണം, സപ്ലൈ കുടിശ്ശിക, റബ്ബറിന് സ്ഥിരതാ ഫണ്ട് തുടങ്ങിയ സാമൂഹിക പെൻഷൻ വിതരണത്തിൽ കുടിശ്ശിക തീർക്കാൻ വരെ സമഗ്രമായ പാക്കേജ് കേരളം സമർപ്പിച്ചിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.